മടിയൻ കൂലോം പാട്ടുത്സവം. അടോട്ട് ഇടവും കുന്നിൽ തെയ്യസംഘം. കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം, നേരോത്ത് പേരാറ്റൂർ കൂലം, മുളവന്നൂർ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള തെയ്യങ്ങളാണ് സംഗമിച്ചത്.
ഉത്തര കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് മടിയൻ കൂലോം ക്ഷേത്രപാലക ക്ഷേത്രം. ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന്റെ ഭാഗമായി കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം, നെരോത്ത് പെരട്ടൂർ കൂലോം, മുളവന്നൂർ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള തെയ്യങ്ങൾ അടോട്ട് ഇടവും കുന്നിൽ സംഗമിച്ചു. തെയ്യസംഗമത്തിന് ശേഷം ക്ഷേത്രത്തിൽ പുറത്തെഴുന്നള്ളത്ത്, കളം വരയ്ക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പുറത്തെഴുന്നള്ളത്ത് നടക്കും. പത്തിന് കലശപൂജ. രാത്രി പതിനൊന്ന് മുപ്പതിന് പുറത്തെഴുന്നള്ളത്ത്, കളം വരയ്ക്കൽ, നാഗക്കളം, നാഗപ്പാട്ട്, നാഗത്തോറ്റം, കളം പൂജ എന്നിവ നടക്കും. പതിനഞ്ചിന് ബുധനാഴ്ച ഉച്ചപൂജയ്ക്ക് ശേഷം പെരട്ടൂർ കൂലോം, മുളവന്നൂർ ഭഗവതി ക്ഷേത്ര തെയ്യ സംഘങ്ങൾ തിരിച്ചു പോകുന്നതോടെ പാട്ടുത്സവത്തിന് പരിസമാപ്തി കുറിക്കും. News bureau, Kanhangad.